അല്ലേ ഈ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന ലാസ്റ്റ് ഓപ്ഷൻ എടുക്കുക Create account അപ്പോൾ അതിൽ ലാസ്റ്റ് ഇൻ്റർനാഷണൽ വിസിറ്റർ അത് അടിച്ചു കൊടുക്കുക അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളോട് ഇവിടെ സെലക്ട് നാഷണാലിറ്റി ചോദിക്കും അത് നമ്മൾ ഇന്ത്യൻ
ഉം. Create account. ഉം. India ഉം. Indian I N D I A N
India അടിച്ചു കൊടുക്കുക ഇനി അതിൽ നമ്മൾ പാസ്പോർട്ട് നമ്പറാണ് ചോദിക്കുന്നത് നിങ്ങളെ പാസ്പോർട്ട് നമ്പർ എത്ര?
ഉം. ഉം. ആറ് ആറ്
ക്യാപിറ്റൽ എൻ ആറ്
എൻ ആറ്
ഒമ്പത് ഒമ്പത് എട്ട് ആറ്
ഒമ്പത് എട്ട് ആറ്
ഏഴ്
എഴുന്നൂറ്റി എൺപത്തൊമ്പത് ഉം.
ഏഴ് എട്ട് ഒമ്പത് അല്ലേ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ അടിച്ചു കൊടുക്കുക അപ്പോൾ നമ്മൾ വിസ നമ്പർ ചോദിക്കും വിസ നമ്പർ ഏറ്റവും മുകളിൽ അറുപത്തൊന്ന് നാൽപ്പത് പതിനഞ്ച് മുപ്പത് പൂജ്യം മൂന്ന്.
ഉം. ഉം. വിസ നാൽപ്പത് പതിനഞ്ച് മുപ്പത് പൂജ്യം മൂന്ന്.
വിസ അടിച്ചു കഴിഞ്ഞാൽ ബർത്ത് ഡേറ്റ് ഡേറ്റ് അടിച്ചു കൊടുക്കുക എത്രയാണ് ബർത്ത് ഡേറ്റ്?
ഇവിടെ നിന്നും പറഞ്ഞു മാറിക്കൊണ്ട് അതിനുണ്ടാവില്ല മൂന്ന് എൺപത്തി മൂന്ന്.
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മൂന്ന് അല്ലേ? മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്താറ്
എൺപത്തി മൂന്ന്. നിങ്ങളെത്രയാ എൺപത്തി
കാണുന്ന പോലെയല്ല ഉസ്താദിന് തല പോലെയല്ല നല്ല പ്രായമുണ്ടല്ലോ.
ആറ്.
നിങ്ങളെ ഞങ്ങൾ മൂന്ന് വയസ്സിന് ഇളയതാണല്ലേ അത് നിങ്ങൾ എന്നെ ഉസ്താദും വിളിക്കുക ഇക്കാതും വിളിക്കണം കേട്ടോ
ആ അല്ലാ അതായിക്കോട്ടെ
ഒന്ന് വെച്ചാല്
ഇളയതാണ് എളുപ്പമാണെന്ന്
ആ, ഇത് പിന്നെ ഇതിവിടെ വരുമ്പോൾ ഇത് സ്കിപ്പ് ചെയ്തായി ഇതൊന്നും ചെയ്യണ്ട കേട്ടോ ഇത് സ്കിപ്പ് ചെയ്തായി
ഉം.
ഉസ്താദിന് നല്ല പ്രായമുണ്ടല്ലോ അപ്പൊ.
നിങ്ങൾക്ക് പത്ത് മുപ്പത്തി എൺപത്തേഴ് വയസ്സുണ്ടല്ലേ
എന്താ ഇനിയൊരു പാസ്വേഡ് നമ്മൾ ഈ പാസ്വേഡ് സെറ്റ് ചെയ്യണത് പ്രധാനമാണ് അതിനെന്താ വെച്ചാൽ സ്ഥാന പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എ അല്ലേ അതൊരു ക്യാപിറ്റൽ ലെറ്റർ എ കൊടുക്കുക എന്നിട്ട് സ്മോൾ ലെറ്റർ എ കൊടുക്കുക ഓക്കെ ഇത് കാണുന്നുണ്ടോ എന്നിട്ട് എന്ത് ചെയ്യുക ഒരു അറ്റ് ചിഹ്നം കൊടുക്കുക ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇതാണ് നമ്മളെ പാസ്വേഡ്.
ഉം. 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 ഉം.
എങ്ങനെ സെറ്റ് ചെയ്താൽ മതി ആറ് വരെ.
ആറ് വരെയല്ലേ?
ഇത് ടിക്ക് ചെയ്യുക, ഇതാ ടിക്ക് ചെയ്യുക, ക്രിയേറ്റ് അക്കൗണ്ട്. ഇനി ഇവിടെ നമ്മൾ ഫോൺ നമ്പർ കൊടുക്കണം. അത് നമ്മളെ നാട്ടിലെ നമ്പർ കൊടുത്താൽ മതി.
ഒ ടി പി അങ്ങനെ എന്തെങ്കിലും വരും.
ഒ ടി പി ജിമെയിലേക്കാണ് വരിക. ഉസ്താദിൻ്റെ ഫോൺ നമ്പർ പറഞ്ഞാണ്.
എഴുപത് മുപ്പത്തിനാല് അറുപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത്.
എഴുപത് യെസ്.
നീ ഈ സ്ഥലം എടുത്തെന്ന് ചെയ്ത് നവാബിൻ്റെ അടുത്ത് നവാബിൻ്റെ വിസ എടുത്ത്.
ആ ഇത് അത് കൊടുത്താൽ എന്താ, ഇനി നമ്മൾ ജിമെയിൽ എടുക്കണം.
ഉം.
അതാണ് ഇതിൽ പ്രധാനം കാരണം നമ്മൾ ഈ പാസ്വേഡ് വരുന്നതൊക്കെ ഒരു ഒ ടി പി വരുന്ന ജിമെയിലേക്ക് കയറും അപ്പോൾ എടുക്കാൻ എന്താ വഴിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ ജിമെയിൽ ഐ ഡി അറിയോ അറിയില്ല അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ
ആ. ഉം. ആവോ ആവോ
ജിമെയിലിൽ പോവാ
ജിമെയിൽ എടുക്കുക ജിമെയിൽ എടുക്കുക കണ്ടില്ലേ
പാസ്വേഡ് അറിയോ?
ആ.
പാസ്വേഡ് ആവശ്യമില്ല ജിമെയിൽ എടുക്കുക ആ ഗോട്ടിട്ട് ഇതുവരെ ഓണാക്കിയിട്ടില്ല ഇതുവരെ ഓണാക്കിയിട്ടില്ല അറിയാം
ഏ അതിൻ്റെ പറയാ ഫോണിൽ ഒരുപാട് കളിയില്ല നമുക്ക്
ഇതാണല്ലേ ഇതിൻ്റെ മുകളിൽ അവിടെ എം കണ്ടില്ലേ ഇതേമാതിരി ഓരോ അക്ഷരങ്ങളുണ്ടാവുന്നുണ്ട് എം. ഇതിലെന്താ എഴുതിയിരിക്കുന്നത് Ahsani Muhammad zero at Gmail dot com.
ഉം. നല്ല നല്ല ജിമെയിൽ I D അല്ലേ?
ഓ ബർക്കത്തുള്ളതാ.
ഏ? ആ. അതെന്താന്ന് എനിക്കിപ്പോ ഓർമ്മയില്ല.
ഇതാ അഹസനി അതിലുണ്ട്. ഓക്കെ, ഇതടിച്ച് ഇതാണ് നിങ്ങളെ ജിമെയിൽ ഐ ഡി
ഉം. ഏതാണ്? അശ്വനി മുഹമ്മദ് സീറോ.
സീറോ. ഇതടിച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒ ടി പി വന്നു.
ഉം.
ഈ ഒ ടി പി നേരെ പോണത് ജിമെയിലേക്കേ കയറും.
എടാ പോലടാ നിന്റെ നമ്പർ വിസ എടുത്തേ.
കണ്ടില്ലേ?
ഉം.
ഈ ജിമെയിലേക്കാണ് ഈ ഒ ടി പി വരിക.
നിന്റെ വിസ എടുത്തേ. ആ.
ഇതാ നുസുക്ക് ആപ്പിൽ അതിന്റെ ഒ ടി പി നിങ്ങളെ ഫോണിലേക്ക് വന്നു.
ഉം.
ഇരുപത്തി മൂന്ന് എഴുപത്താറ് അല്ലേ?
ഉം. മാഷാ
ഇരുപത്തി മൂന്ന് എഴുപത്തി ആറ്.
ഉം.
ഇപ്പം എന്തായി?
ഓൾറെഡി
നിങ്ങളെ ആപ്പ് സെറ്റായി.
നമ്മൾ ആപ്പ് കാണിക്കാൻ വേണ്ടി ഏതാ ഏത് ഇതിലാണ് നോക്കണ്ടേ?
നുസുക്ക് ആപ്പ്
നുസ്ക ആപ്പ് ഉണ്ട്. എടുത്താ ഇവനെ അത് ചെയ്യിപ്പിക്കല അല്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് കാണണമെന്നാണ് ഇത്തരം പരിപാടി ഉണ്ടല്ലോ.
ഇതിൽ പെർമിഷൻസൊക്കെ ഓക്കെ.
നിങ്ങളെ എടുത്താ ഓക്കെ.
ആവശ്യമുള്ള പെർമിഷനുകളൊക്കെ ഒന്ന് ഓണാക്കാം. ഇതാ ഇപ്പോൾ നിങ്ങളെ ആപ്പ് റെഡിയാണ്, ഒക്കെ സെറ്റാണ്. ഇനി നമ്മൾ റൗള ബുക്ക് ചെയ്യാനിതാ ഈ റൗള എന്ന് അടിച്ചു കൊടുക്കുക. കണ്ടില്ലേ? ഇപ്പം നിങ്ങളെ പേര് ഇവിടെ Rawda, Rawda visit for men ഇത് വരുമ്പോൾ നമ്മൾ ഇത് അടിച്ചു കൊടുത്താൽ നിങ്ങളെ പേര് ഇവിടെ വരും.
അതുവരെ ഉള്ള ചെയ്യാം
ആ അപ്പോൾ ഇനി നമ്മൾ ഡേറ്റ് എന്നാ എടുക്കുക?
കറക്റ്റ് ചെയ്തേ.
ഡേറ്റ് നമുക്ക് എടുക്കുക പതിനഞ്ചാം തീയതി തിരക്കാണ്.
ഉം.
അപ്പോൾ നമുക്ക് പ- നമ്മൾ പതിനേഴാം തീയതിയാണ് മദീനത്ത് നിന്ന് പോവുക.
ഉം.
അതുകൊണ്ട് നമുക്ക് പതിനാറാം തീയതി എന്ത് ചെയ്യുക?
ഉം.
സെലക്ട് ചെയ്യുക.
അപ്പൊ എല്ലാവരും മലയാളം തന്നെ എടുത്തേക്കണേ.
അല്ല, ഇപ്പം എല്ലാവരും പതിനഞ്ചാം തീയതിയാണ്. അത് കുഴപ്പമില്ല, അത് നമ്മൾ ഇഷ്ടം പോലെ ചെയ്യാം.
അപ്പോൾ പഞ്ചാബിൽ കയറാൻ നോക്കാം നമുക്ക്.
അപ്പോൾ പതിനാറാം തീയതി നമുക്ക് എന്ത് ചെയ്യാന്നറിയോ?
അല്ല പാ ഇത് ഇത്രാം തീയതി ഡേറ്റ് വെച്ചെന്ന് വിചാരിച്ച് പാഞ്ചാം തീയതി കയറുന്നതിന് കുഴപ്പമുണ്ടോ?
ആ, കുഴപ്പമുണ്ട്.
ആയിട്ടില്ല, ഇത് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. ഇത് കഴിഞ്ഞ ഡേറ്റിന് കയറാൻ പറ്റുള്ളൂ.
ഡേറ്റിന് ചെല്ലാൻ പറ്റിയില്ല കയറാൻ പറ്റൂലേ?
ഉം ഉം.
ഇല്ല, ടൈം നല്ല ശ്രദ്ധിക്കണം.
പിന്നെ ഒരു കൊല്ലം വേണ്ട.
അല്ല വേറെ ഇപ്പോൾ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി എന്താ നല്ലത് അറിയോ? ഇപ്പോൾ ഇതാണ് ഇത് ഇത്രയും ടൈമുണ്ട്.
ഇത് ഏത് സമയം നമ്മൾ വെക്കണേ?
ഇതാ ഇത് സുബഹിക്ക് രണ്ടേ നാൽപ്പത്, അത് എടുക്കണില്ല.
അത് വേണ്ട നമുക്ക്.
അതേമാതിരി പതിനൊന്ന് മണി എന്താ ളുഹറിന്റെ ടൈം അത് അതും വേണ്ട.
അത് വേണ്ട. നമുക്കൊരു ഒരു നമുക്കൊരു അഞ്ചരക്ക് വെച്ചേ പോയി.
നമുക്ക് ഉച്ചയ്ക്ക് ശേഷം എന്ത് ചെയ്യാന്നറിയോ? വേണ്ട, അഞ്ചരക്ക് എടുക്കണ്ട.
അല്ല, മഗ്‌രിബിനാണ് നിസ്കരിക്കാനാ കഴിഞ്ഞ നിസ്കരിച്ചത്.
അഞ്ചര അഞ്ചരക്ക് കിട്ടൂല, അസറിന് ശേഷം പെർമിഷൻ കിട്ടൂല.
അന്ന് കഴിഞ്ഞ അന്ന് അഞ്ച് സു- നൂറ്.
ഇതാ ഈ ഒരു മൂന്ന് നാൽപ്പതിന് കൊടുക്കുന്നുണ്ട്.
അന്ന് മൂന്ന് നാൽപ്പതിനാകുമ്പോൾ നമ്മൾ വെച്ചാലേ
നിങ്ങൾ അസറ് കിട്ടും, അസർ നിസ്കാരം റൗദയിൽ കിട്ടും,
മൂന്ന് നാൽപ്പത് കഴിച്ചാൽ കിട്ടില്ല അവിടെ.
കിട്ടും. മൂന്ന് നാൽപ്പതിന് പറഞ്ഞാൽ നിങ്ങൾ മൂന്ന് ഇരുപതിനവിടെ റിപ്പോർട്ട് ചെയ്യണം.
അത് അന്നാ നോക്കി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്.
ബിസ്മില്ലാ പറയും. മൂന്ന് നാൽപ്പത്, മൂന്ന് നാൽപ്പത് കണ്ടോ ഇവിടെ മൂന്ന് നാൽപ്പത് ഏപ്രിൽ പതിനാറ്.
നിങ്ങളെ വെച്ചോട്ടാ. എന്റെ ഇവന്റെ സിയാദിന്റെ അങ്ങനെ വെച്ചോ.
എല്ലാവരും ഒന്നിച്ച് വെക്കുക.
ഉം.
ഇപ്പം നിങ്ങളത് സംഭവം കറക്റ്റായി, ഓക്കെ ആയി.
ഉം.
സ്കിപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഇതാണ് നിങ്ങളുടെ ഡീറ്റെയിൽ. മൂന്ന് പത്തിന് റിപ്പോർട്ട് ചെയ്യണം. മൂന്ന് നാൽപ്പതിനാണ് നിങ്ങളുടെ റൗളപെർമിറ്റ്.
ഉം. ശരി.
ഇനി ഇതിൽ വേറൊരു ഓപ്ഷൻ കണ്ടില്ലേ?
ഇത് രണ്ടേ മുക്കാലിന് റിപ്പോർട്ട് ചെയ്യാട്ടാ. ചിലപ്പോ അവർ ഇനിയിപ്പോ കേട്ടില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ
ഉം.
വേറൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് ഈ റൗളപെർമിറ്റ് എടുത്താലേ ഇവിടെ താഴെ
എല്ലാ സൗകര്യങ്ങളും എല്ലാം ചെയ്തതില്ലേ?
ഉം, അല്ലാതെ തന്നെ വരുന്നതാണ് നമുക്ക് എടുക്കാം ഇതിപ്പോൾ നിങ്ങളെ റൗള പെർമിറ്റിൻ്റെ ഓക്കെ ആയി കിടക്കുകയാണ്
അവിടെ ചെല്ലുമ്പോൾ ഫോൺ കാണിച്ചു കൊടുത്താൽ മതി അതോ നമ്മുടെ പേര് പറഞ്ഞാൽ മതിയാ
അല്ല പേര് ഇത് സ്കാൻ ചെയ്യുമല്ലേ.
ആ ഫോൺ കൊണ്ടു.